കുറച്ച് പണി പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താ പറ്റിയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്കൊരു കിടിലം wine ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കിലോ മുന്തിരിങ്ങയാണ് എടുത്തിരിക്കുന്നത്. മുന്തിരിങ്ങ നന്നായിട്ട് ഉപ്പ് വെള്ളത്തിൽ കഴുകി തണ്ടിൽ നിന്നും ഇളക്കി ഞാൻ ഫാനിൻ്റെ കീഴിൽ വെച്ചിട്ട് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളം പോകുന്ന രീതിയിൽ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് ചീത്തായി എന്ന് തോന്നുന്ന മുന്തിരിങ്ങ എല്ലാം കളഞ്ഞിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുന്തിരിങ്ങ മാത്രമേ ഇപ്പം ഇതിലെടുത്തിട്ടുള്ളൂ. ഞാനിവിടെ ഭരണിയിലാണ് wine ഇടുന്നത്. നിങ്ങൾക്ക് ഗ്ലാസ് ജാറോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. പ്ലാസ്റ്റിക് പാത്രം മാത്രം എടുക്കാതിരുന്നാൽ മതി. ആദ്യം തന്നെ നമ്മുടെ മുന്തിരിങ്ങ ഭരണിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. ലെയർ ലെയർ ആയിട്ടായിരുന്നു ഞാൻ കഴിഞ്ഞ വർഷം എല്ലാം ഇട്ടുകൊണ്ടിരുന്നത്. ഇത്തവണ എന്തോ എനിക്ക് മടി കാരണം ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിടാന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് പണി പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താ പറ്റിയെന്ന് ഞാൻ കാണിച്ചു തരാം. മുന്തിരിങ്ങ എല്ലാം ഇട്ടിട്ട് ഞാൻ പഞ്ചസാരയും ഇട്ട് കൊടുക്കുവാണേ. മൂന്ന് കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാൻ മൂന്ന് കിലോ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതാണ് കറക്റ്റ് കണക്ക്. ദേ ഈ ഇനി നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈ ഞാനിവിടെ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് എടുത്തേക്കുന്നത്. ഒരു കിലോ മുന്തിരിക്ക് ഒരു അര മുക്കാൽ ടീസ്പൂൺ വരെ ഈസ്റ്റ് ഇടാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈസ്റ്റ് ഇൻസ്റ്റന്റ് അല്ലെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇനി രണ്ട് കഷ്ണം കറുവപ്പട്ട ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് ഏലക്കയും നാല് ഗ്രാമ്പൂവിൻ്റെ പീസും കൂടി ഇട്ട് കൊടുത്തു. ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ഏലക്ക ഇടണമെന്നില്ല. പിന്നെ ഞാൻ അതിലേക്ക് ഒരു പിടി ഗോതമ്പ് ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിക്കരുത്. തിളപ്പിച്ചാറിയ, അതായത് റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളമായിരിക്കണം. അത് തിളപ്പിച്ച വെള്ളമായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മുന്തിരിങ്ങ കേട് വന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പണി പാളിയെന്ന് പറഞ്ഞത്. പഞ്ചസാര എല്ലാം കൂടി മേളിലിരുന്ന് എനിക്ക് ഇളക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ലെയർ ലെയർ ആയിട്ട് ഇട്ടിരുന്നെങ്കിൽ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. ഒരു കിലോ മുന്തിരിക്ക് ഒന്നേകാൽ ലിറ്റർ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇതെല്ലാം ഒന്ന് പഞ്ചസാര ഒന്ന് അലിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടെ ഇട്ട് കൊടുക്കുവാണ്. ആ ഒരു എരിവിന് വേണ്ടിയിട്ടാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ്. ആ എരിവ് വേണമെന്നുള്ളവർ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് ആ ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്ക് അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന ഭരണിയോ ഗ്ലാസ് ജാറോ ഏതായാലും ഇത് ഫുള്ളായിട്ട് നിറഞ്ഞു നിൽക്കരുത് കേട്ടോ. അതിൻ്റെ കുറച്ച് താഴെ നിൽക്കാവൂ. ഇത് നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തേക്കാണ് ഈ wine ഇട്ട് വെക്കുന്നത്. ഇനി രണ്ടാഴ്ച വരെ ഓരോ ദിവസം ഇടവിട്ടിട്ട് ഒരേ സമയം ഇളക്കി കൊടുക്കുക. ഇപ്പൊ രാത്രിയാണ് ഇളക്കുന്നതെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഇളക്കുക. ഓരോ ദിവസം ഇടവിട്ടിട്ട് ഒരേ സമയത്ത് ഇളക്കി കൊടുക്കുക. നമുക്ക് ഭരണി മൂടിക്കെട്ടി വെക്കാം. അതിനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മൂടിക്കെട്ടി വെക്കാം. കുറച്ച് ഇരുട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് വെക്കാം. wine തുറക്കുമ്പോഴുള്ള പാർട്ട് ടു വീഡിയോ ഞാൻ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ചാനലിൽ അപ്ലോഡ് ചെയ്യും. wine അരിക്കുന്ന രീതിയും എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ നോക്കാൻ നമുക്ക് ആ വീഡിയോയിൽ കാണാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ bye bye, thank you for watching. Bye bye, until next video.